നമ്മൾ ചേമ്പ് അല്ല,
ചേമ്പല്ല, കാച്ചില് കിഴങ്ങേ.
കാച്ചിൽ കാച്ചിൽ.
അയ്യോ
അമ്മയുടെ ചേമ്പ് അല്ല, കാച്ചില്.
കാച്ചില്. നമ്മളിന്ന് ചേട്ടായിയുടെ അമ്മയുടെ അടുത്തോട്ട് പോകാം കേട്ടോ. ഇപ്പം ഉച്ചയായിട്ടുണ്ട്. കഴിച്ചു. രാവിലത്തെ കാപ്പി ഇപ്പോഴാണ് കുടിച്ചത്. ഇപ്പം നീലൂട്ടൻ്റെ ഒരു നിക്കറും ഒരു ഉടുപ്പും എടുത്തോണ്ട് പോവാം. അവിടെ ചെല്ലുമ്പോൾ അവൻ ഇനി അപ്പിടുവോ നാണം ചെയ്ത് കഴിഞ്ഞാലേ പാടായിരിക്കും. അപ്പോൾ ഒരു നിക്കറും ഉടുപ്പും എടുത്തോണ്ട് പോകാം. മതി. ഞാൻ എടുത്തത് എവിടെ എടുത്ത് വെച്ച്? ഇത് രണ്ടും കൂടെ കൊണ്ട്. എൻ്റെ ബാഗ് എവിടെ? ബാഗ് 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 ബാഗിൽ വെച്ചിട്ട് ഇതാ വരുന്നേ. തൊപ്പി കാണുന്നില്ല. പോവാം. ഹെൽമെറ്റ് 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 ഭയങ്കര പാടാ. തിരിഞ്ഞു പോയോ? ഇല്ല. വെണ്ടയ്ക്കയാണേ. വെണ്ടയ്ക്ക വെണ്ടയ്ക്ക ഞാൻ എടുക്കത്തില്ല, ഇവിടെ ആരും കഴിക്കത്തില്ല. പിന്നെ കുറച്ച് സാമ്പാറും എടുത്തു. ഇത് അമ്മയുടെ പാത്രമാണേ, കൊണ്ട് കൊടുത്തിട്ട് വരാം. പോവാ നീലു, മാറ്. അയ്യോ ഗ്യാസൊക്കെ ഓഫ് ചെയ്തോ. ഗ്യാസ് ഗ്യാസ് ഓഫ് ചെയ്തു, അടച്ചു. പാത്രം കഴുകാൻ കിടപ്പുണ്ട്, അത് വന്നിട്ട് കഴുകാം. ഓക്കെ, എല്ലാം സെറ്റ്. പോവാ നീലു, പോവാ പോവാ. കയറുവാണേ. പോവാ.
ക്ഷേത്രത്തിൽ അന്നദാനം.
ഏ പുറത്ത് പോയോ? അയ്യോ
നമ്മൾ
ഓ വലിയ താല്പര്യം ഇല്ലാത്ത പോലെ. ഓ മുഖം പോയുണ്ടോ? വലിയ താല്പര്യം ഇല്ലാത്ത പോലെ. ഉറക്കം വരുന്നു, ഉറക്കം വരുന്നു. അമ്മ അപ്പുറത്ത് പോയെന്ന് തോന്നുന്നു. അകത്ത് പൂട്ടിയേക്കുവാണ്.
ഇല്ല,
വിളിക്കടാ.
ഞാൻ മണ്ടു.
അയ്യോ ലൈറ്റ് ഓഫ് ചെയ്യ്, ലൈറ്റ് ഓൺ ആയടാ. ഇല്ലേ? ഉണ്ടോ? മതി,
അനുമാകാതെ ആകെ വേണ്ട വണ്ടി മതി.
വണ്ടി എടുത്തകത്ത് പോയി.
ഓ, വണ്ടിയുടെ പത്തെന്തെങ്കിലും മൂന്ന്.
എന്നാ പാത്രം പിടി.
അയ്യോ, ശനിയാഴ്ച കൊണ്ടുവരാത്തുണ്ട് പാത്രം.
എന്നാ ഇതൂടെ ഞാൻ പോയി ഗേറ്റ് അടച്ചിട്ട് തരാവേ. മാറോ. എവിടാ കുരയ്ക്കുന്നത്? ഓ അവിടെയാ പട്ടി. പട്ടിന്നല്ല പപ്പിക്കുട്ടാ.
ആ
ഇന്നലെ റേഷൻ വാങ്ങിക്കാൻ പോയപ്പോ പറഞ്ഞു ഇനി ഏഴാം തീയതിയാണ്.
അതെല്ലാം ചിലപ്പോൾ ഇരുപത്തഞ്ച് തികയും.
നമുക്കിവിടെ കുറച്ച് ചോറും കൂടെ വയ്ക്കാം, മൂന്ന് കിലോ അരിയും കൂടെ വാങ്ങി വയ്ക്കാം, വെളിയിലിട്ട് വയ്ക്കാം അല്ലേ? ഇവിടെ ഉള്ളവരൊക്കെ വരും.
നല്ലാണോ?
ആ ചേച്ചിയുടെ വീട്ടിലെ കഴിഞ്ഞ ഇതിനെ
പച്ചായി
സഞ്ചാരത്തിനെ നമ്മളിവിടെ ആരെയും വിളിച്ചില്ല. അങ്ങനെയാണ് ഇഡലി ഇത്രയും പോയത്. ഇവിടെ ഉള്ളവർക്ക് കുറച്ച് ഇഡലി,
അത് നന്നായി. അത് ശരി, അനാഥ പിള്ളേർക്ക് തന്നെയല്ലേ പോയത്.
ഇത്രയും ഇഡലി. അപ്പം ചേച്ചിക്കെങ്കിലും ഞാൻ കുറേ ഇപ്പോഴല്ലേ ചേച്ചി ഭയങ്കര സ്നേഹവും ഇതായില്ല.
നീ ആ ഫ്രിഡ്ജിന്റെ അടുത്തൊന്നും മാറിയില്ല, അത് കുലുങ്ങുന്ന. എന്താ?
അപ്പൊ ആ ചേച്ചി അതാണ് പറഞ്ഞു, നമ്മളെ കിടന്നപ്പോഴേ ഒന്നും കൊടുത്തില്ല. ഞാൻ പറഞ്ഞു, അയ്യോ ചേച്ചി വേണ്ട, എന്റെ മനസ്സിൽ വേണ്ട ചേച്ചി, അങ്ങനെ നമ്മൾ പിള്ളേർ വഴക്ക് പറയും. ആ പിള്ളേർ വഴക്ക് പറയും.
ഞാൻ എടുത്ത് കുടിക്കും പോലെ.
എങ്കിൽ നീ പിന്നെ ഇനി.
സമയം നാലരയായി കേട്ടോ. ഇതുവരെ നീലൂട്ട എഴുന്നേറ്റിട്ടില്ല. നീലൂട്ട നല്ല ഉറക്കം, ഉച്ചക്കത്തെ കഴിച്ചിട്ടൊക്കെ. ഞങ്ങളിങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ അമ്മയുടെ തുണി ബാക്കിൽ. അപ്പോൾ ഇവിടെ ബാക്കിൽ വയലാട്ടോ. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു വയലും എന്തുവാ സംഭവമൊക്കെ അന്ന്. വയലും വാഴയും ചുമന്ന കാ ഉള്ള വാഴ, പച്ചയുണ്ട് കേട്ടോ, ചുമപ്പ് മാത്രമല്ല. മതില് ഏറെക്കുറെ പണിയായിട്ടിരിക്കുക. താഴെ പോയി കഴിഞ്ഞാൽ ഞാനും കൂടി അങ്ങ് താഴെ പോകും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബാക്ക് കേട്ടോ. ഇവിടെ വീഡിയോ എടുത്തോണ്ട് വന്നപ്പോൾ എന്നെ കളിയാക്കും കേട്ടോ. അവിടെ കിടന്ന ചൂട്ട് മൊത്തം ഞാൻ എടുത്ത് തീയിട്ട്. അതിനകത്തൊരു വലിയ ചലന്തി ഉണ്ടായിരുന്നു. ആ വീട്ടിൽ കിടന്ന എല്ലാം ഞാൻ എടുത്ത് തീയിട്ട്. വീഴുമായിരിക്കും ഉണങ്ങിയത് അവിടെ, ഇല്ലെങ്കിൽ ഇവിടുന്ന് വന്ന് എടുത്തോണ്ട് പോവാം.
ഏഴാം തീയതി കഴിഞ്ഞ് പോകൂല. അപ്പോഴേ
ആ മതി.
ഇതിൽ ഉണങ്ങി നിൽക്കുകയാണ്.
ആ ഞാൻ പറയുമായിരുന്നു ഇവിടെ ബാക്ക് മൊത്തം വയലാന്ന്. വയല്, വാഴ, തെങ്ങ്.
ഗ്ലാമർ പോയാ
ഇവിടെ ഉണ്ടെങ്കിലല്ലേ പോകുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ നല്ല തണുപ്പാ. റൂമിലിരി മുറിയിൽ അല്ല ഹാളിലിരിക്കുന്നതിനെക്കാട്ടി നല്ല തണുപ്പാ. ചേട്ടായിയുടെ ബേബി. ശ്വാസം വിട്, ശ്വാസം വിട്,
വിശ്വാസം വിട്ടാലെന്ത്?
ശ്വാസം വിടുമ്പോ ഇങ്ങനെ വരും ബേബി വരും ശ്വാസം വിടുമ്പോ.
മീനൂട്ടം വന്നതിന് ശേഷം മീനൂട്ടം വരുമ്പോൾ ഇതൊക്കെ പാക്കായിരുന്നു.
അയ്യോ അയ്യോ, അത് നീലൂട്ടം വന്ന് വരുന്ന ചേട്ടായി തമ്മിൽ ബന്ധം.
ഇത് മൊത്തം ഒന്ന് കാറ്റ്.
ആ
ആ
മോന്തൊക്കെ പറ. എന്താ ചത്ത് കിടപ്പുണ്ട്, വാട എടുക്കുന്നു.
നീരൂട്ടെ.
ഉം ഇവിടെ എന്താ ചത്ത് കിടപ്പുണ്ട്, വാ പോവാ, വാട എടുക്കുന്നു. പെരിച്ചാഴിയായിരിക്കും.
മറ്റേ ഇട്ട് കൊടുക്കുക.
അപ്പോഴത്തേന് അവ എണീക്കുമല്ലേ, എന്നിട്ട് പോവാം. നമുക്ക് കാച്ചിൽ വെട്ടാം. കാച്ചിൽ കാച്ചിൽ ചേട്ടാ ഇന്ന് കാച്ചിൽ വെട്ടും. അതിനകത്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചേട്ടായിയുടെ ഭാഗ്യം പോലെ ഇരിക്കും. നോക്കാം, ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ബാക്ക് ഉണ്ട്. എന്തോ
ഒട്ടും
അയ്യോ, ഞാൻ പേടിച്ചു പോയി. മൊട്ട സൂചിയായിരുന്നു ഇതിനകത്തെ. കൈ കൊടുപ്പോ ഞാൻ കൈ പെട്ടെന്ന് വലിച്ചപ്പോ ഞാൻ പേടിച്ചു പോയി. ഇതിനകത്ത് മൊട്ട സൂചി ഇരുന്ന്. ആ കാച്ചിലിന്റെ അടിക്ക്
എവിടെ ഇത് നമ്മാട്ടി എവിടെ അമ്മ?
ഇതുകൊണ്ട് തെങ്ങിന്റെ
ഇട്ടോ അതെവിടെ നിന്ന് പറഞ്ഞു?
ദാണ്ട് ഇങ്ങനെ ഇതിന്റെ ഇടയ്ക്ക് കൈ ഇട്ടപ്പോ
ഇങ്ങോട്ട് തോണ്ടാ പറഞ്ഞ മറ്റേ വിജിതയുടെ അച്ഛനെ
ഉം
ഇങ്ങോട്ട് തോട്ടെ,
ഇങ്ങനെ ദൂരെ മാറ്റി മണ്ണ് നീക്കി നീക്കി മാറ്റണം.
അങ്ങോട്ടല്ലേ, കുറച്ചുകൂടെ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ടോ?
ഓ
അന്നേരം മുറിയാതെ കിട്ടും, ഇളക്കിയെടുക്കാൻ പറ്റും.
എവിടെ?
ഓ
ആ
ഇത് തട്ട തറയുന്നു, ഇവിടെ ഒന്നുമല്ല.
ഉണ്ടാന്തോ കാണുമല്ലേ?
നട്ടതാരാ? നട്ടതാരാ?
എന്നിട്ട് നമ്മള്
ഇത് കാച്ചിലില്ലേ?
ആര്? ബിനിചേട്ടനാ?
ആ
ബിനിചേട്ടന്റെ ഭാഗ്യം പോലെ ഇരിക്കും. ദാണ്ട് ഇവിടെ ചേട്ടാ അതിന്റെ മൂട്. ദാണ്ട്
ഇത് കാച്ചിലില്ലേ?
ആ കാശിൽ വിട്ട്.
ഇത് ഇവിടെ നിന്ന് നട്ടതല്ലേ?
ഇല്ല, അതിനാദ്യം
നട്ടത് പോയി കാണും. അത് കിളിച്ച് വരുമ്പോ അത് വാടി ഇതായി പോവും, അഴുകിപ്പോവും. പിന്നെ പുതിയത് കിളിക്കും.
എന്നാ അഞ്ചില വന്നു നമ്മള് ചിത്രാനഗറിൽ കിട്ടിയല്ലോ കാശിന്. അതാ അതൊന്നും ആ ആ വേറെ അവിടെ എത്തിയിട്ടാണ് ഇങ്ങോട്ട്. അയ്യോ
ചേട്ടാ ദൂരെ മാറ്റി കിളക്കി ചേട്ടായി.
അയ്യോ, ഇവിടെ ദൂരെ മാറ്റിയാണ് കിളക്കായി.
രണ്ട് നിങ്ങളാ കാച്ചിൽ ദൂരമാക്കി കളക്കാന്ന്. അവിടെ കല്ലടി മണ്ണ് ഇത് ഇതുപോലും ഇല്ല.
ഏ ഞാൻ അപ്പുറത്തെ സൈഡ് വരട്ടെ. മതിലിളകി പോയാൽ ഞാനും അങ്ങ് പോവും.
അയ്യോ
അയ്യോ,
ആ ആ ഞാൻ
അയ്യോ, നീ എന്തരടാ? ഓ എന്ത്, അയ്യോ
ആ മാറി
അമ്മ അമ്മ നെഞ്ചത്തടിച്ച് കരയും.
ശരി ശരി,
എന്താ
ഞാൻ പറഞ്ഞ ദൂരെ മാറ്റി കിളയ്ക്കാന് പറഞ്ഞാലും
അയ്യോ കണ്ട
മാറി, നിങ്ങൾ അവിടെ നിന്ന് മാറിന്നെ.
കേക്കത്തില്ല.
നോക്കടോ, ഇതേപോലെയാണ്.
നോക്ക്, ദോ ദോ
നോക്കിയല്ലേ?
തേയില. അയ്യോ ദൈവമേ,
മാറ്റി
ഇന്ന് മൊത്തം വേണ്ട ചേട്ടേ, അടിയിലോട്ടുണ്ട്.
കണ്ടടി ഞാൻ. അത് അത് എട്ട് വെട്ടാണെങ്കിൽ നന്നാറ്റി വേണ്ട.
ആ ചുറ്റിനൊന്ന് മണ്ണ് നീക്ക്, നാല് ചുറ്റിനൊന്ന് മണ്ണ് നീക്ക് ദൂരെ മാറ്റിയിട്ട്. എന്നിട്ട് അടി നോക്കിയിട്ട് കിളച്ച് പൊക്കി അങ്ങ് എടുത്താ മതി. പറയാ എളുപ്പമാ. ഒടിഞ്ഞു പോവോ?
ഇങ്ങനെയുള്ള കാണാൻ
വലുത് തന്നെ കേട്ടാ.
ഉം.
പത്ത് കിലോ വരും. കട്ടൻ തറ കേട്ടാ, വെള്ളം നനയ്ക്കണമായിരിക്കും.
ഉം.
ഒരു കാ
ഇതിൽ മൊത്തം ഏ
ഏ
ആ കിണറ്റിൽ നിന്നിട്ട് വെള്ളം കോരി.
വെള്ളം കോരി ഒഴിക്കട്ടെ?
വേണ്ട
അന്നേരം മണ്ണിളകും, മണ്ണ് ഇതാവും, അയയും. അപ്പൊ പെട്ടെന്ന് ഇളക്കി എടുക്കാം.
ആ ആ വെള്ളം കോരിയടി രണ്ട് തൊട്ടി.
പോയ ചെളിയാവൂല.
ചെളിയായ കുഴപ്പമില്ല, പെട്ടെന്ന് വരും.
ആ പെട്ടെന്ന് എടുക്കാം.
പത്ത് കിലോ വിൽക്കാം.
ഇതൊന്ന് കിടക്കണം
ഒന്നല്ല വേണ്ട, ഈ നീളത്തിന് ശരിക്കും കിടക്കുന്നു.
നീളതിനാ പോയതാ.
ആ നീ ഒരു കാര്യം, ഒരു ബക്കറ്റ് വെള്ളം ഇട നീ ഇച്ചിരി.
ആ
നമ്മൾ ചേമ്പെടു അല്ല, ചേമ്പെടുക്കാൻ പോയത്.
ചേമ്പല്ല, കാച്ചില് കിഴങ്ങേ.
കാച്ചിൽ കാച്ചിൽ
ആ അന്നേരം നീ അതിനെ പിഴുതത് ഞാൻ അത് ചേമ്പ്.
ചേമ്പിനകത്ത് കാണുവോ?
അയ്യേ,
ഇത്രയും കിട്ടിയില്ലയോ
അമ്മയുടെ ചേമ്പ് അല്ല കാച്ചില്.
കാച്ചില്?
ഇതിപ്പോ ഞാൻ നട്ടതിൻ്റെ അത്രയുണ്ട്.
ഇല്ല, ഇതൊന്നും നമ്മ വലുത്.
വേണ്ട, ഇനിയുണ്ട്. ഇതാ ടണ്ടടേ
രണ്ടെണ്ണേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ഉണ്ടാ? ചുറ്റും നോക്ക്.
ഇല്ല ഇല്ല ഇല്ലടി.
ഇത്രയും കിട്ടിയില്ലേ?
വിൽക്കാനില്ലേ?
നമുക്ക് തിന്നാൻ കിട്ടി, അത് പോരാ വിൽക്കാൻ.
പക്ഷെ ചിത്രനഗറിലുണ്ട് കേട്ടോ. നീ ഉച്ചപ്പോരെയാണ് എടുത്തത്.
ഇല്ല
അതുകൊണ്ട് വെളുവെളായി കാണും.
വെളുവെള.
ഇങ്ങടി ഇതാ, ഇതൊന്ന് ഇപ്രാവശ്യം ഞാൻ നടയണ്ട.
ആ ഇച്ചിരി കൂടെ മണ്ണ് ഇളക്കി ചേട്ടാ, ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി
ആ ആ ഇത് ജന ജനുവരി ഫെബ്രുവരി, അടുത്ത ഫെബ്രുവരിയിൽ പറിക്കാം.
പറിക്കാം.
അപ്പൊ ചാക്ക് കൊണ്ടുവരാം. ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഇത്തിരി കൊടുക്കാമല്ലോ എന്ന്. അതുകൊണ്ട് വെള്ള
പോയെന്നത് സിമന്റ്.
ഇത്രയേ ഉള്ളോ?
അല്ല, ഇത് വളരുന്നു. ഇതിപ്പോ സ്ഥലം സ്പേസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് ഞാൻ പറയട്ടെ, ഇത്തിരി പൊക്കി മണ്ണ് അകത്ത് നീക്കിട്. കാ ചേ കായല്ലല്ലോ, കിഴങ്ങ് അടിയിലോട്ടല്ലേ പോന്നേ. അപ്പൊ മണ്ടയ്ക്ക് വെച്ചാ മതി. നന്നായില്ലെങ്കിൽ എന്നെ ഒന്നും പറയരുത്. ഇച്ചിരിയുടെ മണ്ണി മണ്ണിട്ടോ.
അല്ലല്ല, ഇല്ല,
മണ്ടയ്ക്ക് വെച്ചാൽ മതി, ഏറ്റവും മണ്ടയ്ക്ക് വെച്ചാൽ മതി. അടിയിലോട്ടുണ്ടാവട്ടെ ഇഷ്ടം പോലെ. കുഴിച്ച് വെക്കണ്ട, അത്രയും വെച്ചിട്ട് മണ്ണ് നീക്കിയിട്. ജസ്റ്റ് വെച്ചിട്ട് മണ്ണ് നീക്കിയിട്. ആ
എല്ലാവർക്കും ഓരോ കിലോ കൊടുക്കാനാണ്. അതുകൊണ്ട് ആ ബക്കറ്റ് ചെല്ലുന്നുണ്ട്, അതിലെടുത്ത്
അങ്ങ് കൊണ്ടുവച്ച്.
അവിടെ
ഉം.
അല്ല, കുഴപ്പമില്ല.
ഇനി ചേമ്പ്, ഇനി ചേമ്പ്.
അന്നൊക്കെ പോയി
ഇവിടെ ആ ചേമ്പ് കൊണ്ട് അത് ആ ആന്റി പറഞ്ഞ് മോൻ വരുമ്പോ വെട്ടി.
പാമ്പ് കാണാനാണ് കാര്യം പോയാ.
പാമ്പൊന്നും കാണത്തില്ല.
പാമ്പില്ല ഇപ്പൊ ഇവിടെ, വൃത്തികേടൊന്നുമില്ല, വൃത്തിയായി.
ഉം. എന്നാ കല്ലിൻ്റെ ഇടയ്ക്കൊക്കെ പേടിച്ചാ മതി.
കാരണം ഇത് അതിൽ നിന്ന് ഇത്തിരി വെള്ളം എടുത്ത് ഒഴിക്കടി.
മണ്ണ് ഏതീന്നാ?
ആ
വെള്ള വെള്ളം ഉണ്ട് അടിയില്.
ഉണ്ട്.
പിന്നെ ഒഴിക്കാം, ഞാൻ ഒഴിച്ചേക്കാം.
ഇത് ചെമക്ക് കേട്ടാ.
ഉം.
ഇത് നടന്നോ നട ഇത് ഏ
വേണ്ട.
അത് ഒരെണ്ണല്ലേ ഉള്ളൂ ചുവപ്പ്.
ഓ
അത് ഞാൻ കുഴിച്ച് വെച്ചേരെ ചേട്ടാ അതിൻ്റെ അകത്തോട്ട്.
ചുമക്ക്. ഓ പച്ച
നീല.
എന്ത് ഷാമ്പാമ?
ഇനി ചേമ്പ്.
ചേമ്പ്. അയ്യോ,
ഇനി നമ്മൾ ചേമ്പ് കിളയ്ക്കാൻ പോവാ. അതിനകത്തൊന്നും കിട്ടട്ടെ ഇഷ്ടം പോലെ.
ഇത് തട വേണമെങ്കിൽ കൊണ്ടുപോ, പുളിങ്കറി വെക്കാൻ തട വേണമെങ്കിൽ കൊണ്ടുപോ.
ഏ ആര് തിന്നാൻ?
ആ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ
വലിയ ഷാമ്പു
ആണ്ട അതിൻ്റെ അടിയിലുണ്ട്, അടിയിലോട്ട് പോയി. വാട എടുക്കുന്നു.
കളയട്ടല്ലേ ഇത്?
ഇത് അടിയിലുണ്ട്, മാന്തി നോക്ക്.
അത് ചേമ്പോടൊക്കെ
ദാണ്ട ദാണ്ട. അമ്മാ ഇപ്പഴേ എടുക്കണ്ടായിരുന്നു, ചെറുത്. ദാണ്ട കൈയിരിക്കുന്ന്
ഇതാ അമ്മയ്ക്ക് കൊടു.
ചെറുത്. എപ്പോഴേ എടുക്കണ്ടായിരുന്നു.
അതെ, അമ്മ എടുക്കാതായിരുന്നു.
ആ ഇനി വലുതാവത്തില്ലേ ഇത്, ചെറുത് പൊട്ട്.
ഇല്ലടി,
പക്ഷെ അതിന്റെ അടിയിലോട്ട് കണ്ടതാ പിന്നെ ഇളകി പൊട്ടിപ്പോയത്.
ഇല്ലെന്നാ, ഇത് രണ്ട് മാത്രം കിടക്കുന്നത്.
അപ്പൊ നീ ഇപ്പൊ പിഴുതേലില്ലേ?
അതിപ്പോ എടുക്കണ്ടായിരുന്നു, ദാ ഇത്രയേ ഉള്ളു.
അയ്യോ,
നീ കൊണ്ടുപോ സാമ്പാറിലിടാ.
ഇതോ ഇരിക്കുന്ന അവിടെ പച്ചക്കറിയുടെ കൂടെ കിട്ടിയ രണ്ടു മൂന്ന് ചേമ്പ്. ആ
ഏ.
ഇടട്ടെ,
ഉം.
ബക്കറ്റിലിട്.
ഇത് സോപ്പാണ് അത്.
ഉം
അത് സോപ്പ്.
ഉം
ഇത് വളർന്നേനടി, അവിടെ സ്ഥലം ഇല്ലാത്തതാണ് കേട്ടോ.
ആ മണ്ണ് കട്ടി മണ്ണായോണ്ടാ. മണ്ണും കട്ടി മണ്ണാ വെട്ടിയിട്ടതാ.
അതുമല്ല മണ്ണ് കട്ടി തന്നെ.
ആ ആ ഇത് മണ്ണ് ചുറ്റും നല്ല കിളച്ച് ഇളക്കിയിട്ട് നട്ടയായിരുന്നെങ്കിൽ ഇഷ്ടം പോലെ കണ്ടേനെ. ആ ആ അതാ.
ഇത്രയില്ലേ,
ഉം.
അതിൽ കൂടുതലുണ്ട്. ശ്ശേ, രണ്ട് കിലോ ഉണ്ട്. രണ്ട് പിന്നെ
ആ ഉണ്ട്.
രണ്ട് കിലോ മേളിലുണ്ടെന്നേ.